Iran Israel സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ഇറാനിലെ മൂന്ന് ആണവ നിലയങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇറാനിലെ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ American President Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചു. അമേരിക്കയുടേത് ധീരമായ ഇടപെടലെന്നാണ് നെതന്യാഹു പറഞ്ഞത്. അമേരിക്കയ്ക്ക് നന്ദി അറിയിച്ച നെതന്യാഹു ഈ ഇടപെടലിലൂടെ അമേരിക്ക ലോകത്തെ കൂടുതൽ സുരക്ഷിതമാക്കിയെന്നും പ്രതികരിച്ചു. അതേസമയം അമേരിക്കയുടെ ഇറാൻ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ അതീവ ജാഗ്രതയിലാണ്. എന്താണ് ഇറാന്റെ അടുത്ത നീക്കമെന്ന് നിരീക്ഷിക്കുകയാണ് ഇസ്രായേൽ. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് ഇറാൻ അറിയിക്കുന്നത്. അതേസമയം ഫോർദോ ആണവ നിലയം നശിപ്പിച്ചുവെന്നാണ് ട്രംപിന്റെ അവകാശവാദം. ആക്രമണം വിജയമാണെന്നും ഇനിയൊരു ആക്രമണമുണ്ടാകില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ബി ടു ബോംബറുകൾ ഉപയോഗിച്ചാണ് അമേരിക്ക ആക്രമണം നടത്തിയതെന്നാണ് പ്രാഥമിക വിവരം. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ പങ്കാളിയാകണമോ എന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനിക്കുമെന്നാണ് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നത്. അപ്രതീക്ഷിതമായിരുന്നു അമേരിക്കയുടെ ആക്രമണം. ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണം പൂർത്തിയാക്കി യുദ്ധവിമാനങ്ങൾ മടങ്ങിയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങി പത്താം നാളാണ് അമേരിക്ക ഇറാനിൽ നേരിട്ട് ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിൽ എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പോൾ വ്യക്തമല്ല. ആക്രമിച്ചാൽ തിരിച്ചും ആക്രമിക്കുമെന്ന് ഇറാൻ നേരത്തെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇറാന്റെ അടുത്ത നീക്കം എന്താണെന്ന് ഇപ്പോൾ വ്യക്തമല്ല. ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ മാത്രമാകും അടുത്ത നടപടികൾ ആലോചിക്കുകയുള്ളൂ എന്നാണ് ട്രംപ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.